മാങ്ങയുടെ സീസൺ കഴിയണതിന് മുമ്പ് നമുക്ക് അടിപൊളി mango halwa തയ്യാറാക്കിയാലോ. mangohalwa എന്നോ അല്ലെങ്കിൽ mango jelly എന്നൊക്കെ പറയാവുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദേ മൂന്ന് വലിയ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മല്ലിക എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി മാങ്ങയാണ്. ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം. മാങ്ങ എടുക്കുമ്പോൾ നല്ല മധുരമുള്ള അധികം നാരുകളൊന്നും ഇല്ലാത്ത മാങ്ങ എടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ നാരുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു കിലോ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നാരുകളുള്ള മാങ്ങയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിത് അരിച്ചൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ, അരച്ചെടുത്തതിന് ശേഷം. അപ്പോൾ അത് കാരണമാണ്. ഇതിനാണെങ്കിൽ നല്ല കളറും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, അടിപൊളി തന്നെയാണ്. അതെ, ഇതെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണ ചെയ്യണത് കേട്ടോ. കണ്ടോ, ഇതിന് ഫ്ലഷ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നന്നായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു മാങ്ങയുടെ സീസണിൽ കുറേ mango റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, mango ജാമും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇനി ഇതിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കണ ആ ഒരു പഞ്ചസാരയുടെ ഒക്കെ അളവെന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന മാങ്ങയുടെ മധുരത്തിനനുസരിച്ചൊക്കെ വ്യത്യാസം വരുത്താവുന്നതുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് വ്യത്യാസം വരുത്താം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം എത്ര ഉണ്ടെന്ന് mango പ്യൂരി. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. പല മാങ്ങ എടുത്തിട്ട് ചെയ്യുമ്പോഴും mango പ്യൂരിയുടെ അളവ് ശരിക്കും വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ അതേ അളന്നപ്പോൾ ഒരു മൂന്ന് കപ്പ് അളവിലാണ് കേട്ടോ mango പ്യൂരി കിട്ടിയിരിക്കുന്നത്. ഈ ഒരു മൂന്ന് കപ്പ് mango പ്യൂരി ഉപയോഗിച്ചിട്ട് നമുക്ക് അടിപൊളി mango halwa തയ്യാറാക്കാം. അപ്പോൾ ഹൽവ തയ്യാറാക്കുന്നതിന് മുമ്പ് നമുക്കിത് ഇതുപോലെ ഒരു ട്രേയോ എന്തെങ്കിലും പാത്രമോ പ്ലേറ്റോ എന്തെങ്കിലും ഒന്ന് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് എന്താ പറയുക ഗ്രീസ് ചെയ്ത് വെക്കുക. ഹൽവ അടിയിലൊക്കെ അതായത് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ ഒരു അര കപ്പ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് കട്ടകളില്ലാതെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. ഇനി നമുക്കൊരു കടായി എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ mango പൾപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് ഇതുപോലെ ഒന്ന് ചൂടായിട്ട് വന്ന് തുടങ്ങണ ആ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര മധുരത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് ചേർക്കണമെന്നില്ല, പിന്നെ നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ചേർക്കാവുന്നത് തന്നെയുള്ളൂ. പിന്നെ ഹൽവ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്വീറ്റ്സൊക്കെ ആകുമ്പോൾ അത്യാവശ്യം മധുര കാര്യങ്ങളൊക്കെ വേണമല്ലോ, എന്നാലല്ലേ നന്നായിട്ട് വരിക. പഞ്ചസാര ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും ഇതൊന്ന് ലൂസായിട്ട് വരും. പഞ്ചസാര ഉരുകി തുടങ്ങി വരുമ്പോഴേക്കും കേട്ടോ ഒന്നും കൂടെ ലൂസായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അത് കുറേശ്ശെ ഇതുപോലെ ഒരു കൈ കൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കൈ കൊണ്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം ഈ ഒരു രീതിയിൽ. അപ്പോൾ എപ്പോഴും mango പ്യൂരി ആയിരിക്കണം mango ഹൽവയിൽ കൂടുതലുണ്ടാവേണ്ടത്. കസ്റ്റാർഡ് പൗഡർ കൂടുതലായി കഴിഞ്ഞാൽ ആ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ മുന്നിട്ട് നിൽക്കുക. അതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് കുറുകി വരണം നല്ല രീതിയിൽ. കസ്റ്റാർഡ് പൗഡർ ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും, പക്ഷേ എന്നാലും കുറുകി വരുന്നുണ്ടോ. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് അങ്ങനെ കുറുകി വരുന്ന ഒരു രീതിയിൽ ഒരുപാട് കസ്റ്റാർഡ് പൗഡർ ഞാൻ എടുത്തിട്ടില്ല. കസ്റ്റാർഡ് പൗഡറിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതായത് കോൺഫ്ലോർ ഉണ്ടല്ലോ, അതും ചേർക്കാം. അത് ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഒരു അരക്കപ്പും കൂടെ പഞ്ചസാര ഞാൻ മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴായിരിക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് വരിക. ഇതിപ്പോൾ കണ്ടോ, ഒന്ന് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അത്രയും മതി. നോൺ സ്റ്റിക്ക് പാനാകുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടിയിൽ പിടിക്കുന്ന പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. സ്റ്റേജസ് ഇതുപോലെ മാറി മാറി വരുന്നുണ്ട്, തിക്കായിട്ടും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിനങ്ങനെ പൊട്ടിത്തെറിക്കണ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കസ്റ്റാർഡ് പൗഡർ ചേർത്തത് കൊണ്ട് തന്നെ ആ ഒരു പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. easy ആയിട്ട് ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് റെഡിയായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു വാട്ടർ കണ്ടൻറ്റൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി ഒന്ന് അത്യാവശ്യം നന്നായിട്ട് കുറുകി വരണ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് കാഷ്നട്ടും ബദാമും കൂടെ മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരണം. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് തിക്കായിട്ട് വരണ ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് അല്ലെങ്കിൽ എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ നെയ്യും എണ്ണയും മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആ ഒരു നെയ്യൊക്കെ ഒന്ന് ഇതിലേക്ക് അബ്സോർബായിട്ട് വരണ സമയത്ത് വീണ്ടും കുറച്ചും കൂടി നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ ഒരു രീതിയിൽ കേട്ടോ. സാധാരണ നമ്മൾ ഹൽവയൊക്കെ ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. കണ്ടോ, വീണ്ടും ഒന്നും കൂടിയും തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ ഞാൻ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു recipe യിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണാണ് നെയ്യും എണ്ണയും കൂടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാടൊന്നും ആവശ്യമില്ല നമുക്ക്.
എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെളുത്തെള്ള്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തെള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ വേണ്ട കേട്ടോ. നട്ട്സ് ആണെങ്കിൽ ഓപ്ഷണലാണ്, പക്ഷേ ഹൽവ കഴിക്കുമ്പോൾ ആ ഒരു ബൈറ്റ് വരുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരും. ഇനിതേ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം, ആ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു പകുതി നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങ നീര് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്, മധുരം തന്നെയാവുന്നതിനേക്കാളും. അതിനുശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പാനിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരണ ആ ഒരു സ്റ്റേജിലേക്ക് ആക്കിയിട്ടില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് അത്യാവശ്യം ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിലാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് പാനിൽ നിന്ന് വിട്ട് വരണ ഒരു സ്റ്റേജിൽ ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ആക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ഗ്രീസ് ചെയ്ത് വെച്ച ആ ഒരു ട്രേയിലേക്ക് നമ്മുടെ ഈ ഒരു ഹൽവ ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടോടുകൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. നന്നായിട്ട് തണുത്ത് വരുമ്പോഴാണ് ഇത് നന്നായിട്ട് സെറ്റായിട്ട് വരിക. അതിനുശേഷം മാത്രം മുറിച്ചെടുക്കുക. അതായത് ആ ഒരു ചൂടൊക്കെ ആറി റൂം ടെമ്പറേച്ചറിലേക്ക് വരിക, അത്ര തന്നെ മതി. ഒരു രണ്ട് മണിക്കൂറൊക്കെ എന്തായാലും പിടിക്കും നന്നായിട്ട് തണുത്ത് വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിവിടെ ഇരുന്നൊന്ന് സെറ്റായിട്ട് വരട്ടെ കേട്ടോ. ഇനി തണുത്തതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അൺമോൾഡ് ചെയ്തെടുക്കാം ആദ്യം. അതിനുശേഷം കട്ട് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ അത് easy ആയിട്ടിത് വിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു എന്ന് വെച്ച് വെളിച്ചെണ്ണയുടെ ആ ഒരു ഫ്ലേവറോ കാര്യങ്ങളോ ഒന്നും തന്നെ മുന്നിട്ടൊന്നും നിൽക്കില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നന്നായിട്ട് പാനിൽ നിന്ന് വിട്ട് വരണ ആ ഒരു സ്റ്റേജിൽ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടിയും ഹാർഡായിട്ടുള്ളൊരു ടെക്സ്ചറിലായിട്ടായിരിക്കും ഇരിക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു ജെല്ലിയുടെയൊക്കെ ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ആ ഒരു മാങ്ങയുടെയും കസ്റ്റാർഡ് പൗഡറിൻ്റെയും ടേസ്റ്റൊക്കെ കൂടിയിട്ട് ശരിക്കും അടിപൊളിയാണ്. ആ മാങ്ങയുടെ ടേസ്റ്റ് തന്നെയാണ് ഇതിൽ ശരിക്കും മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. കുറച്ച് ദിവസമൊക്കെ വരെ നമുക്കിത് സൂക്ഷിച്ച് വയ്ക്കാനൊക്കെ പറ്റും. ശരിക്കും അടിപൊളിയായിട്ടുള്ളൊരു recipe തന്നെയാണ്. ഈ മാങ്ങയുടെ ഒരു സീസണിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും ഈ ഒരു mango halwa. Mango halwa എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അത് സീസണിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണല്ലോ. ഞാനൊരു പീസ് കാണിച്ചു തരാം. കണ്ടില്ലേ, ശരിക്കും നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. ഇതിലും നല്ലൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.